രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമാണ്. അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാകും. കേരള സംസ്ഥാനം രൂപീകരിച്ചതിനു ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ മുന്നണികൾ മാറി മാറി അധികാരത്തിലെത്തിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് രാഷ്ട്രീയ കേരളം സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു പ്രതിഭാസമായിരുന്നു. വികസനങ്ങളുടെ പെരുമഴ കാലമെന്നും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർക്ക് തുടർഭരണം ലഭിച്ചു. ഇതിന് വഴിവെച്ചത് പ്രധാനമായും ചില പ്രത്യേക സാഹചര്യങ്ങളായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് മലയാളികൾക്ക് കോവിഡിന്റെ ക്ഷീണം വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. പ്രളയത്തെ അതിജീവിച്ച ജനത കോവിഡിനെയും പ്രതിരോധിച്ചു നിൽക്കുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് വന്നത്. ഈ സാഹചര്യത്തിൽ തുടർഭരണം യാഥാർത്ഥ്യമാവുകയായിരുന്നു. അതേസമയം പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസിനും യു ഡി എഫിനും ഒരുപാട് പാളിച്ചകൾ ആ സമയത്ത് സംഭവിച്ചു. അതായത് കോവിഡിന്റെ ആനുകൂല്യത്തിൽ മാത്രമല്ല രണ്ടാം പിണറായി സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നത്. പ്രതിപക്ഷത്തിന്റെ പരിമിതികളും പ്രവർത്തന പരാജയങ്ങളും തുടർഭരണത്തിന് വഴിയൊരുക്കി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇനിയൊരു ഇടത് തുടർഭരണം കൂടി താങ്ങുവാനുള്ള ആരോഗ്യം കേരളത്തിലെ കോൺഗ്രസിനില്ല. ദേശീയ തലത്തിൽ തന്നെ പാടെ തകർന്ന് തരിപ്പണമായ കോൺഗ്രസിന് കേരളമെങ്കിലും തിരിച്ചു പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ഇപ്പോഴും നയിക്കുന്നത് ഗാന്ധി കുടുംബം തന്നെയാണ്. ആ ഗാന്ധി കുടുംബത്തിന് വഴികാട്ടുന്നത് മലയാളിയായ A I C C general secretary K C വേണുഗോപാലാണ്. അദ്ദേഹത്തിനും കേരളം തിരിച്ചു പിടിക്കേണ്ടത് അഭിമാന പ്രശ്നമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തന്ത്രങ്ങൾ മെനയാൻ മുന്നണികൾ കരുക്കൾ നീക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വളർത്തുന്നവരെയല്ല, താഴെത്തട്ടിൽ ജനങ്ങളുമായി ബന്ധമുള്ള പ്രവർത്തകരുമായി അടുപ്പമുള്ള നേതാക്കളെയാണ് പാർട്ടി പരിഗണിക്കേണ്ടതെന്ന് കോൺഗ്രസ് ഇപ്പോഴെങ്കിലും തിരിച്ചറിയുന്നുണ്ടാവും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് നാൽപ്പത് സീറ്റുകളിലെങ്കിലും കോൺഗ്രസ് പുതുമുഖങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ഒട്ടേറെ ചെറുപ്പക്കാർക്ക് സീറ്റും നൽകി. എന്നിട്ടും ഭൂരിഭാഗം മണ്ഡലങ്ങളിലും പുതുമുഖങ്ങൾ പരാജയപ്പെട്ടു. മാധ്യമങ്ങളുടെ പരിശീലനങ്ങളോ സാമൂഹ്യ മാധ്യമങ്ങളിലെ ലൈക്കും ഷെയറുമല്ല സ്ഥാനാർത്ഥികളെ ജനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ മാനദണ്ഡമെന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ പഠിപ്പിച്ചിട്ടുണ്ടാകും. ഇതുവരെ പഠിച്ച പാഠങ്ങളെല്ലാം പ്രയോഗിക്കുവാൻ കിട്ടുന്ന അവസാന അവസരമാണ് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് അവസാനത്തെ അവസരമാണ്. ഈ അവസരം ശരിയായി വിനിയോഗിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഒരു ചരിത്രമായി മാറും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പരമാവധി ഇടപെടലുകൾ നടത്തണമെന്നാണ് ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകത്തോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ സ്ഥിരം സംവിധായകർക്ക് പുറമെ ചില സ്വകാര്യ ഏജൻസികളും കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ തട്ടകമായിരുന്നു തൃശൂർ. എന്നാൽ ഇന്ന് തൃശൂരിൽ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമാണ്. ചാലക്കുടിയിൽ മാത്രമാണ് കോൺഗ്രസിന് എം എൽ എ ഉള്ളത്. തൃശൂർ ജില്ലയിലെ മറ്റൊരു മണ്ഡലത്തിലും കോൺഗ്രസിന് ജനപ്രതിനിധികളില്ല.
എന്തായാലും സുജിത്തിന് മർദ്ദനമേൽക്കേണ്ടി വന്ന വിഷയം കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം സംസ്ഥാനത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിൽ പോലീസ് മർദ്ദനങ്ങളിൽ കുരുങ്ങി സർക്കാർ വല്ലാതെ വലയുകയാണ്. തുടർച്ചയായി ഇടതുപക്ഷം ഭരിച്ചിട്ടും സർക്കാരിനെതിരായ ജനരോഷം ആളിക്കത്തിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. യു ഡി എഫിലെ പ്രധാന പാർട്ടി കോൺഗ്രസ് ആണ്. സാധാരണയായി പ്രതിപക്ഷ ശബ്ദങ്ങളെ തെരുവിൽ അലയടിപ്പിക്കുന്നത് യുവജന വിദ്യാർത്ഥി സംഘടനകളാണ്. എന്നാൽ നിർഭാഗ്യവശാൽ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കേരളത്തിന്റെ തെരുവുകളിൽ അത്ര സജീവമല്ല. സർക്കാരിനെതിരെ ആളെ കൂട്ടി ഒരു വലിയ സമരം കേരളം കണ്ടിട്ട് കുറഞ്ഞത് ഒൻപത് വർഷങ്ങളായി. പ്രതിപക്ഷ പാർട്ടിയെ അടുത്ത തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് വലിയ പങ്കുണ്ട്. ഇന്ന് കോൺഗ്രസിനെ നയിക്കുന്ന Ramesh Chennithala, K C Venugopal, V D Satheesan തുടങ്ങിയ നേതാക്കളെല്ലാം അവരുടെ കെ എസ് യു കാലത്ത് ശക്തരായിരുന്നു. എന്നാൽ ഇന്ന് ആ സംഘടനകളുടെ അവസ്ഥ അങ്ങനെയല്ല. സർക്കാരിന്റെ അവസാന കാലയളവിൽ പോലീസിനെതിരായ വിവാദങ്ങൾ മാത്രമാണ് യു ഡി എഫിന്റെ കയ്യിൽ തുറുപ്പുചീട്ടായി അവശേഷിക്കുന്നത്. ഈ വിവാദങ്ങൾ നിലനിൽക്കേണ്ടത് യു ഡി എഫിന്റെ ആവശ്യമാണ്. അതിനായി സുജിത്തിനും പോലീസ് മർദ്ദന വിവാദത്തിനും കുറച്ചു കാലം കൂടി മാധ്യമങ്ങളിൽ ഇടമുണ്ടാകണം. ഇത് തിരിച്ചറിഞ്ഞാണ് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സുജിത്തിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ പാർട്ടി ആലോചിക്കുന്നത്. സുജിത്തിന് വേണ്ടി നിയമ പോരാട്ടങ്ങൾക്ക് സർവ്വ പിന്തുണയും നൽകിയ വർഗീസിനെ കഴിഞ്ഞ ദിവസം ഡി സി സിയിൽ പ്രത്യേക ക്ഷണിതാവായി ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സുജിത്തിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ ആലോചിക്കുന്നത്. കുന്നംകുളം മണ്ഡലത്തിൽ നിന്നാകും സുജിത്ത് വരുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. നിലവിൽ സി പി എം നേതാവായ എ സി മൊയ്തീനാണ് കുന്നംകുളത്തിന്റെ M L A. B J പിക്ക് അത്യാവശ്യം സ്വാധീനമുള്ള മണ്ഡലമാണ് കുന്നംകുളം. സുജിത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വഴി കുന്നംകുളത്ത് നിന്ന് എളുപ്പത്തിൽ വിജയിക്കാമെന്നും തൃശൂരിലെ മറ്റ് മണ്ഡലങ്ങളിലും വിജയം നേടാമെന്നും കോൺഗ്രസ് ഉറച്ചു വിശ്വസിക്കുന്നു.